ഹാം റേഡിയോ ഓപ്പറേറ്റർമാരുടെ ഇടയിൽ വളരെ പോപ്പുലറായിട്ടുള്ളൊരു ആൻറ്റനയാണ് യാഗി ആൻറ്റന. പൂർണ്ണമായിട്ട് പറഞ്ഞാൽ യാഗി ഉഡ ആൻറ്റന എന്ന് വേണം പറയാൻ. ശരിക്ക് ഉഡ കണ്ടുപിടിച്ചു, യാഗിയും കൂടെ ചേർന്ന് രണ്ടുപേർക്കും കൂടെ ആ പേര് കിട്ടി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ യാഗിയുടെ പേര് മാത്രമേ ഓർക്കുള്ളൂ എന്നുള്ളതാണ് ഒരു കഥ. രണ്ടുപേരും ജപ്പാൻകാരൻ തന്നെയായിരുന്നു. മുമ്പ് കാലത്ത് പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, ഒരുവിധം എല്ലാ വീടിൻ്റെ മുകളിലും യാഗി ആൻറ്റന കാണാറുണ്ട്. അത് ടി വിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കേബിൾ ടി വി ഒക്കെ വന്നതുകൊണ്ട് അത് കാണാനില്ല. ഇവിടെ ഞാൻ എൻ്റെ ഇവിടെ പട്ടണത്തിൽ ഒരു യാഗി ആൻറ്റന മൾട്ടി എലമെൻറ്റ് കുറേ കാലമായിട്ട് കാണാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പോയപ്പോൾ അതും പോയി, പകരം അവിടെ ഒരു ഡിഷ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവസാനമായിട്ട് ഞാൻ ഈ അടുത്ത കാലം വരെ കുറച്ച് ആഴ്ചകൾ മുമ്പ് വരെ കണ്ടിരുന്നതാണ്, അത് പോയി. അപ്പോൾ ഇനിയിപ്പോൾ യാഗി ഉപയോഗിക്കാനുള്ളൊരു നമ്മൾ തന്നെയുള്ളൂ, അമേച്വർ റേഡിയോ ഓപ്പറേറ്റേഴ്സ്. അപ്പോൾ യാഗി ആൻറ്റനയ്ക്ക് ഒരു ഡ്രിവൺ എലമെൻറ്റും കുറേ പാരസൈറ്റിക് എലമെൻസും ഉണ്ടാവും. ഒരു ബൂമിൻ്റെ മുകളിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബൂം എന്ന് പറഞ്ഞാൽ നടുക്കുള്ള ആ ദണ്ട് തന്നെ. ഡ്രിവൺ എലമെൻറ്റ് സാധാരണ ഹാഫ് വേവ് ഡൈപോളാവാം, രണ്ട് കഷ്ണമായിട്ടുള്ളത്. അല്ലെങ്കിൽ പണ്ടത്തെ ടി വി ആൻറ്റനയ്ക്ക് കണ്ടിരുന്ന പോലെ വളഞ്ഞിങ്ങനെ വരുന്ന ഫുൾ വേവ് ഫോൾഡ് ഡൈപോളും ആവാം. രണ്ട് തരത്തിലും വരാം. രണ്ടും തമ്മിൽ ഇമ്പിഡൻസ് വ്യത്യാസമുണ്ട്. പണ്ടത്തെ യാഗി ടി വിയുടെ ഫോൾഡ് ഡൈപോളിന് ഇമ്പിഡൻസ് കൂടുതലായതുകൊണ്ടാണ് റിബൺ ടേപ്പ് വെച്ചിട്ടാണ് ഫീഡ് ചെയ്തിരുന്നത്. അതിൻ്റെ തലക്കിലൊരു ബാലൻ ഉണ്ടായിരുന്നു ടി വിയിൽ കുത്തുന്ന സ്ഥലത്ത്. അപ്പോൾ ഈ ഡ്രിവൺ എലമെൻറ്റിലാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്, സിഗ്നൽ ഫീഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ സിഗ്നൽ റിസീവ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിലുള്ള എലമെൻറ്റ് പറയുന്നത് റിഫ്ലക്ടർ എന്നാണ്. നമ്മളൊരു കണ്ണാടി വെച്ച് കൊടുക്കുന്ന പോലെ ഡ്രിവൺ എലമെൻറ്റിൽ നിന്ന് വരുന്ന സിഗ്നൽ മുന്നിലേക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റിഫ്ലക്ടർ പിന്നിൽ വയ്ക്കും. എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു റിഫ്ലക്ടറേ വെക്കാറുള്ളൂ. അതേസമയത്ത് മുന്നിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടി കുറേ ഡയറക്ടേഴ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഡയറക്ടറുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഡ്രിവൺ എലമെൻറ്റിൻ്റെ പിന്നിലുള്ള റിഫ്ലക്ടറിന് ഡ്രിവൺ എലമെൻറ്റിനെക്കാട്ടും നീളം ഉണ്ടാവും. ഡയറക്ടറുകളൊക്കെ ഇങ്ങനെ നീളം കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെയാണ് സാധാരണ കാണാറുള്ളത്. വിക്കിപീഡിയയിൽ നിന്നുള്ള ലളിതമായിട്ടുള്ള ഈ അനിമേഷൻ വളരെ കൃത്യമായിട്ട് ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നുണ്ട് നമുക്ക്. അതായത് പാരസൈറ്റിക് എലമെൻറ്റ്സ് റെസണേറ്റ് ചെയ്യും, സിഗ്നൽ പിടിച്ചെടുത്തിട്ട് റീ റേഡിയേറ്റ് ചെയ്യും ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. അങ്ങനെയാണ് അത് ഇഫക്റ്റീവ് ആവുന്നത്. ഇൻ ഫേസ് ആയിരിക്കും, ഫേസിൽ വരുന്ന സിഗ്നലാണ് നന്നായിട്ട് മുന്നോട്ട് ഡയറക്റ്റ് ചെയ്ത് പോവുക. ഔട്ട് ഓഫ് ഫേസ് വരുന്ന സിഗ്നൽസ് തമ്മിൽ ക്യാൻസൽ ചെയ്ത് പോവും. അപ്പോൾ അതിന് കൺസ്ട്രക്റ്റീവ് ഇൻ്റർഫറൻസ് ആണ് ഇൻ ഫേസ് വരുന്നത്. ഔട്ട് ഓഫ് ഫേസ് വന്നാൽ ഡിസ്ട്രക്റ്റീവ് ഇൻ്റർഫറൻസ്. അങ്ങനെയാണ് റിവേഴ്സ് ഡയറക്ഷനിലേക്കുള്ള സിഗ്നൽസ് കട്ട് ചെയ്ത് കളയുന്നത്. അപ്പോൾ ഫോർവേഡ് ഡയറക്ഷനിൽ സ്ട്രോങ് ആവും, ബാക്ക്വേർഡ്.